ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം നൂറ്റി മുപ്പത്തി ഒമ്പതാം എപ്പിസോഡ്. ലുത്തിനിയായെക്കുറിച്ചുള്ള നമ്മുടെ അമ്പത്തി രണ്ടാമത്തെ ധ്യാനമാണിത്. തിരുവചന ജപമാലയിലെ നാൽപ്പത്തി ഒമ്പതാമത്തെ വാഴ്ത്തുമൊഴി, സകല വിശുദ്ധരുടെയും രാജ്ഞി, Queen of all saints, Regina Sanctorum Omnium. Regina Sanctorum Omnium, സകല വിശുദ്ധരുടെയും രാജ്ഞി. വിശുദ്ധര് എന്ന് കേൾക്കുമ്പോൾ തന്നെ ചില ആളുകൾ കലിതുള്ളിയ വെളിച്ചപ്പാട് ഈ വാളുമായിട്ട് വരുന്നത് പോലെ തുള്ളി വരും. തിമത്തിയോസിന് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൽ രണ്ടാമത്തെ അധ്യായം അഞ്ചാമത്തെ വാക്യമാണ് അവർ ഉയർത്തിപ്പിടിച്ച് വരിക, ഈ വാളായിട്ട് വരുന്നത്. പള്ളിവാളില്ലേ, ഈ വെളിച്ചപ്പാടിന്റെ പള്ളിവാളെന്ന് പറഞ്ഞ വാള്, അവരുടെ പള്ളിവാൾ. ഈ വിശുദ്ധരെന്ന് കേൾക്കുമ്പോൾ കലിതുള്ളി വരുന്ന വെളിച്ചപ്പാടുമാരുടെ പള്ളിവാള് ഈ ഒന്ന് തിമത്തി രണ്ട് അഞ്ചാണ്. ഒരു മധ്യസ്ഥനേ ഉള്ളൂ, ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ ഒരു മധ്യസ്ഥനേ ഉള്ളൂ, അത് മനുഷ്യനായ യേശുക്രിസ്തു. ആ വചനത്തിന്റെ ആഴമരെ അർത്ഥം പോലും അവർക്കറിയില്ല, അത് വേറെ കാര്യം. എന്നാലും ഏക മധ്യസ്ഥനേ ഉള്ളൂ, അതുകൊണ്ട് വിശുദ്ധരുടെ മധ്യസ്ഥം വേണ്ട. അതാണ് അവർ അവർ പറയുന്നൊരു ആർഗ്യുമെന്റ്. ചിലര് മതം പൊട്ടി ആനയെ പോലെയാണ്, മൊത്തം കടിച്ചു കീറാനായിട്ട് വരും. അവരുടെ മട്ടും ഭാവം കണ്ടാൽ ഈ ഒരൊറ്റ വചനമേ ബൈബിളിൽ ഉള്ളൂ എന്ന് തോന്നും, മറ്റൊരു വചനവും ഇല്ലെന്ന് തോന്നും. വിശുദ്ധരെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ബൈബിളിലുണ്ട്. സ്വർഗത്തിനൊരു ദർശനം വെളിപാട് പുസ്തകത്തിലുണ്ട്. നമുക്ക് ആദ്യം അതൊന്ന് കേൾക്കാം. ഇതിനുശേഷം ഞാൻ നോക്കിയപ്പോൾ ഇതാ ആർക്കും എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധിക്കാത്തൊരു മഹാജനക്കൂട്ടം. അവർ സകല ജനതകളിലും ഗോത്രങ്ങളിലും വംശങ്ങളിലും ഭാഷകളിലും നിന്നുള്ളവരായിരുന്നു. അവർ വെള്ളയങ്കി ധരിച്ച് കയ്യിൽ കുരുത്തോലയുമായി സിംഹാസനത്തിനും കുഞ്ഞാടിനും മുൻപിൽ നിൽക്കുന്നു. കയ്യിൽ കുരുത്തോല, അതെന്തുകൊണ്ടാന്ന് പറയാം. അവർ അത്യുച്ചത്തിൽ ആർത്ത് വിളിച്ചു പറഞ്ഞു, സിംഹാസനത്തിലിരിക്കുന്ന നമ്മുടെ ദൈവത്തിന്റെയും കുഞ്ഞാടിന്റെയും പക്കലാണ് രക്ഷ. സകല മാലാഖമാരും സിംഹാസനത്തിന്റെയും മതശ്രേഷ്ഠന്മാരുടെയും നാല് ജീവികൾ മതശ്രേഷ്ഠന്മാരുടെയും നാല് ജീവികളുടെയും ചുറ്റും നിന്ന് സിംഹാസനത്തിന് മുമ്പിൽ കമിഴ്ന്നു വീണ് ദൈവത്തെ നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, ആമേൻ. നമ്മുടെ ദൈവത്തിന് എന്നേക്കും സ്തുതിയും മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനവും ശക്തിയും ബലവും. ആമേൻ. മതശ്രേഷ്ഠന്മാരിൽ ഒരുവൻ എന്നോട് ചോദിച്ചു, വെള്ളയങ്കി ധരിച്ചിരിക്കുന്ന ഇവർ ആരാണ്?
ഇവർ എവിടെ നിന്ന് വരുന്നു? ഞാൻ മറുപടി പറഞ്ഞു, പ്രഭോ, അങ്ങേക്കറിയാമല്ലോ. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, ഇവർ വലിയ ഞെരുക്കത്തിൽ നിന്ന് വന്നവർ, കുഞ്ഞാടിന്റെ രക്തത്തിൽ തങ്ങളുടെ അങ്കികൾ കഴുകി വെളുപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് അവർ ദൈവത്തിന്റെ സിംഹാസനത്തിന് മുമ്പിലായിരിക്കുകയും അവിടുത്തെ ആലയത്തിൽ രാപ്പകൽ അവിടത്തേക്ക് പരമമായ ആരാധന അർപ്പിക്കുകയും ചെയ്യുന്നു. സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ അവർക്ക് കൂടാരമായിരിക്കും. സകല ജനതകളിൽ നിന്ന്, ഗോത്രങ്ങളിൽ നിന്ന്, വംശങ്ങളിൽ നിന്ന്, ഭാഷകളിൽ നിന്നുള്ള വിശുദ്ധര് കയ്യിൽ കുരുത്തോല. എന്തുകൊണ്ടാണ് കുരുത്തോല? കുരുത്തോല എന്നുള്ളതിനുള്ള ഗ്രീക്ക് വാക്ക് ഫൊയ്നിക്സ് എന്നാണ്. അതിൽ നിന്നാണ് ഫീനിക്സ് എന്ന എന്ന വാക്ക് വരുന്നത്. ഒറ്റ പക്ഷിയേ ഉള്ളൂ. അത് മരിച്ചു കഴിഞ്ഞാൽ അത് തന്നെ ചിത കൂട്ടി അതിൽ കിടന്ന് തീ കൊടുത്ത് ആ കത്തി കത്തി നശിച്ചിട്ട് ആ ചാരത്തിൽ വീണ്ടും ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു മിത്തിക്കൽ ബേഡാണ്. പക്ഷേ സഭയുടെ ആരംഭം മുതൽ യേശുവിന് ഉത്ഥാനത്തിന് ഉപയോഗിച്ചിരിക്കുന്ന ഒരു പ്രതീകമാണിത്, ഈ ഫീനിക്സ്. ഫീനിക്സ് എന്ന വാക്കിനർത്ഥം കുരുത്തോലെന്നാണ്. പക്ഷെ അതൊരു മിത്തിക്കൽ ബേർഡ്, ഒരു ഇല്ലേ ഒരു പുരാണത്തിലൊരു പക്ഷിയിലേക്ക് വിരൽ ചൂണ്ടുന്നു. ആ പക്ഷി യേശുവിന്റെ ഉത്ഥാനത്തെ അവതരിപ്പിക്കാൻ വളരെ മനോഹരമാണ്. അതുകൊണ്ട് ഒരു മിത്തിക്കൽ പക്ഷിയുടെ ചിത്രമാണെങ്കിലും കുരുത്തോല എന്ന വാക്കിന് ഇല്ലേ, കുരുത്തോല എന്നുള്ള ഗ്രീക്ക് വാക്കാണ് ഫീനിക്സ്. അപ്പൊ കുരുത്തോല പിടിച്ചു കഴിഞ്ഞാൽ അർത്ഥം മരിച്ച് ഉത്ഥാനം ചെയ്യുന്നവൻ എന്നാണ്. മരിച്ച് ഉത്ഥാനം ചെയ്യുന്നവർ. ഈ സ്വർഗത്തിലുള്ള വിശുദ്ധര് കുരുത്തോല പിടിച്ചിട്ടാണ് സിംഹാസനത്തിന് കുഞ്ഞാടിന്റെ മുമ്പിൽ നിൽക്കുന്നത്. അവർ മരിച്ച് ഉത്ഥാനം ചെയ്തെന്നർത്ഥം ഇല്ലേ. ഇവർ വലിയ ഞെരുക്കത്തിൽ നിന്ന് വന്നവർ. അവർ കുഞ്ഞാടിന്റെ രക്തത്തിൽ തങ്ങളുടെ വസ്ത്രം കഴുകിയപ്പോൾ അത് രക്തം ചുവന്ന നിറമാണ്. പക്ഷെ ഇവർ കുഞ്ഞാടിന്റെ രക്തത്തിൽ അവർ അവർ കഴുകിയപ്പോൾ അവർക്ക് വെള്ളയങ്കിയാണ് കിട്ടിയത്. അവരുടെ ഈ ഉയർത്തെഴുന്നേറ്റ ആ അവസ്ഥയ്ക്കാണ് ഈ വെള്ളയങ്കി എന്ന് പറയുന്നത്. അവര് ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു. സ്വർഗത്തിലെ വിശുദ്ധര് കുരുത്തോലയും പിടിച്ച് നിൽക്കുന്നു എന്നാണ് വെളിപാട് പുസ്തകം പറയുന്നത്. നമ്മൾ ഈ വിശുദ്ധ കുർബാന തുടങ്ങിയ ലിറ്റർജി അർപ്പിക്കുമ്പോൾ ഈ വിശുദ്ധരെല്ലാം സന്നിഹിതരാണ്. കോടാനുകോടി മാലാഖമാരും വിശുദ്ധരുമെല്ലാം സന്നിഹിതരാണ്. അപ്പൊ പള്ളിക്കകത്ത് അഞ്ചാറ് പേരുള്ളെങ്കിലും ആ ലിറ്റർജിയിൽ പങ്കെടുക്കുന്നവര് അനേകമാണ്, അനേകം പേരാണ്. വിശുദ്ധരും മാലാഖമാരൊക്കെ പങ്കെടുക്കുകയാണ്. അപ്പോൾ വിശുദ്ധരെ കുറിച്ച് ധാരാളം ടെക്സ്റ്റുകൾ ബൈബിളിലുണ്ട്. വിശുദ്ധരുടെ പ്രാർത്ഥനകൾ വേണമെന്ന് വെളിപാട് പുസ്തകം എട്ടാമത്തെ അധ്യായം ഒന്ന് മുതൽ നാല് വരെ വാക്യങ്ങളിൽ രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധരുടെ പ്രാർത്ഥനകൾ അവര് മാലാഖയുടെ കയ്യിലിരിക്കുന്ന ആ ധൂപക്കുറ്റിയിലിടുന്നു. ആ പുകച്ചുരുളുകൾ സിംഹാസനത്തിൽ ഉയരുമ്പോൾ വിശുദ്ധരുടെ പ്രാർത്ഥനകളും ഉയരുന്നുവെന്ന് വെളിപാട് പുസ്തകം എട്ടാമത്തെ അധ്യായം ഒന്ന് മുതൽ നാല് വരെ വാക്യങ്ങളിൽ രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് വിശുദ്ധരുടെ പ്രാർത്ഥനകൾ വേണമെന്ന്. ഏക മധ്യസ്ഥനായതുകൊണ്ട് വിശുദ്ധരുടെ പ്രാർത്ഥനകൾ വേണ്ട എന്ന് പറയുന്നവര് ഈ വിശുദ്ധരുടെ പ്രാർത്ഥനകൾ വേണമെന്നുള്ള തിരുവചനത്തെയാണ് ഖണ്ഡിക്കണേ. ഇങ്ങനെ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന സത്യങ്ങളെ ഖണ്ഡിക്കുന്നതാണ് പരിശുദ്ധാത്മാവിനെതിരായ പാപങ്ങളിൽ ഒന്ന്. സത്യമേതെന്ന് അറിഞ്ഞിട്ടും സത്യം ഖണ്ഡിക്കുന്നത്, അത് നിഷേധിക്കുന്നത് പരിശുദ്ധാത്മാവിനെതിരെ പാപമാണ്. അപ്പൊ പെന്തക്കോസ്തക്കാരും യഹോവ ദൈവസഭക്കാരും ഒക്കെ ഇഹലോകത്തും പരലോകത്തും ക്ഷമിക്കപ്പെടാൻ സാധ്യതയില്ലാത്തൊരു പാപമാണ് ചെയ്യണേ. തിരിച്ചു വരിക കത്തോലിക്ക സഭയിലേക്ക് ആ പാപത്തിൽ നിന്ന്.
വിശുദ്ധരുടെ സ്മരണകൾ സുവിശേഷം പ്രഘോഷിക്കുന്ന എല്ലായിടങ്ങളിലും വേണമെന്ന് മർക്കോസിന്റെ സുവിശേഷം പതിനാലാമത്തെ അധ്യായത്തിൽ കർത്താവ് ഈശോ മിശിഹ പറഞ്ഞിട്ടുണ്ട്. എവിടെയൊക്കെ സുവിശേഷം, എന്റെ സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നുവോ അവിടെയൊക്കെ ഈ സ്ത്രീ എനിക്ക് ചെയ്ത, തൈലാഭിഷേകം ചെയ്ത സ്ത്രീയുടെ ഓർമ്മ അവളുടെ ഓർമ്മയ്ക്കായി പ്രസ്താവിക്കപ്പെടും. എവിടെയെല്ലാം എന്റെ സുവിശേഷം പ്രഘോഷിക്കപ്പെടുന്നുവോ അവിടെയൊക്കെ ഇവള് ചെയ്ത, ഈ വിശുദ്ധയായ സ്ത്രീ ചെയ്ത കാര്യങ്ങൾ ഓർമ്മിക്കപ്പെടും. സുവിശേഷ പ്രഘോഷണമാണ് ലിറ്റർജി, വചന പ്രഘോഷണമാണ് ലിറ്റർജി. അവിടെ വിശുദ്ധരെ ഓർക്കണമെന്ന് കർത്താവ് പറഞ്ഞതനുസരിച്ചാണ് നമ്മൾ ഓർക്കുന്നത്. തീർന്നില്ല. വിശുദ്ധരുടെ തിരുശേഷിപ്പുകളെ കുറിച്ച് ബൈബിളിലുണ്ട്. ഞാൻ മൂന്ന് ഉദാഹരണം മാത്രം പറയുകയാണ്. ഈ തിരുശേഷിപ്പുകൾ തന്നെ നിങ്ങൾക്കറിയാലോ, പല തരത്തിലുണ്ട്. ഒന്ന്, ഈ മരിച്ച വിശുദ്ധന്റെ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗമോ, തലമുടിയോ അസ്ഥിയുടെ ഭാഗമോ, അല്ലെങ്കിൽ രക്തം, തന്റെ രക്തം ഈ തുണിയിൽ ആയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ ഒന്നാം തരം ഒന്നാം തരം തിരുശേഷിപ്പാണ്. ഈ വിശുദ്ധരുടെ ശരീരത്തിലെ ഏതെങ്കിലും ഒരു ഭാഗം, അവര് ധരിച്ചിരുന്ന വസ്ത്രം, അവരുപയോഗിച്ചിരുന്ന പുസ്തകം, അങ്ങനെ സംഗതികളുടെ ഭാഗമാണെങ്കിൽ അത് രണ്ടാം തരമാണ്. മൂന്നാം തരം എന്ന് പറയുന്നത് അതുമേ സ്പർശിച്ച സംഗതികളാണ്. നമുക്കിതിന് മൂന്നിനും ഉദാഹരണങ്ങളുണ്ട് ഇവിടെ ബൈബിളില്. ഒന്ന്, വിശുദ്ധരുടെ ശരീരത്തിലെ ഇപ്പൊ തലമുടിയോ അസ്ഥിയോ അങ്ങനെയെങ്കിലും. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം രണ്ടാം പുസ്തകം പതിമൂന്നാമത്തെ അധ്യായത്തില് മരിച്ച ഒരാള് എലിഷായുടെ അസ്ഥിയിൽ മരി അടക്കം ചെയ്ത ആ കല്ലറയിൽ വീണു. ആ മരിച്ചാൾ ഉയർത്തെഴുന്നേറ്റു. നിങ്ങൾക്ക് വായിക്കാം, രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം പതിമൂന്നാമത്തെ അധ്യായം വാക്യങ്ങൾ ഇരുപത് ഇരുപത്തൊന്ന്. മരിച്ചാൾ ഉയർപ്പിക്കുകയാണ് ഏലീഷയുടെ അസ്ഥി. മരിച്ചുപോയ ഏലീഷ പ്രവാചകന്റെ അസ്ഥിയിൽ ഒരു മരിച്ച ആളുടെ മൃതദേഹം തൊട്ടപ്പോൾ അവൻ ഉയർപ്പിക്കപ്പെട്ടു. തിരുശേഷിപ്പാണ് ഏലീഷ പ്രവാചകൻ തിരുശേഷിപ്പ്. ശ്ലീഹന്മാരുടെ നടപടി പുസ്തകത്തില് ആ അഞ്ചാമത്തെ അധ്യായം വാക്യങ്ങൾ പതിനഞ്ച് പതിനാറ്, പത്രോസിന്റെ നിഴല് വീണപ്പോൾ പലരും സൗഖ്യം പ്രാപിച്ചു. പത്രോസിന്റെ നിഴല് നിഴല്. മൂന്നാമത്തത് വിശുദ്ധരുടെ തൂവാലകളും മറ്റും വസ്ത്രമൊക്കെ. ശ്ലീഹന്മാരുടെ നടപടി പുസ്തകം പത്തൊമ്പതാമത്തെ അധ്യായം പതിനൊന്നും പന്ത്രണ്ടും വാക്യങ്ങള്, പൗലോസിന്റെ തൂവാല, പൗലോസിന്റെ ഈ ത്വക്കിൽ അല്ലെങ്കിൽ ശരീരത്തിൽ സ്പർശിച്ച തൂവാല അവർ കൊണ്ടുപോയിട്ട് രോഗികളുടെ മേൽ കൈവയ്ക്കും, രോഗികളുടെ മേൽ ഇടുമ്പോൾ അവർക്ക് സൗഖ്യം. അപ്പോൾ ഇങ്ങനെ തിരുശേഷ വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾക്ക് സൗഖ്യദായക ശക്തിയുള്ളതായിട്ടാണ് ബൈബിള് പറയണേ ബൈബിള് പറയണേ. ഇതൊക്കെ ഈ പെന്തക്കോസ്തക്കാരുടെയും യഹോവസാക്ഷികളുടെയും ദൈവസഭക്കാരും ബൈബിളിലുണ്ട്. പക്ഷെ അവരിതൊന്നും വായിക്കില്ല. കാരണം എന്താ? കത്തോലിക്ക സഭ അനുകൂലിക്കുന്ന സംഗതികൾ, അംഗീകരിക്കുന്ന സംഗതികൾ അവർക്ക് എതിർത്തേ പറ്റൂ. അതുകൊണ്ട് ഈ വചനങ്ങളൊന്നും അവർ വായിക്കില്ല. പോട്ടെ. രാജ്ഞി മറിയം രാജ്ഞി എന്ന കാര്യം ഞാൻ വളരെ വിശദമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. നമുക്കതിലേക്ക് പോകേണ്ട കാര്യമില്ല. ജീവിച്ചിരിക്കുന്നവരുടെ ലോകവും മരിച്ചവരുടെ ലോകവും പിന്നെ ഉയർത്തവരുടെ ലോകവും, ഈ മൂന്ന് ലോകങ്ങളും തമ്മിൽ ബന്ധമുണ്ട്. അതുകൊണ്ടാണ് സ്വർഗത്തിലെ ആളുകളൊക്കെ ലിറ്റർജിയിൽ പങ്കെടുക്കുന്നത്. മരിച്ചവരുടെ ഓർമ്മ വേണമെന്ന് കർത്താവ് ഈശോമിശിഹ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മരിച്ചവരുടെ ലോകവും ജീവിച്ചിരിക്കുന്ന ലോകവും ഉയർത്തവരുടെ ലോകവും എല്ലാം സമ്മേളിക്കുന്നു ലിറ്റർജിയിൽ. ഈ മൂന്ന് ലോകങ്ങളിലും രാജ്ഞിയായിട്ടാണ് മറിയത്തെ കർത്താവ് ഈശോമിശിഹ തന്നെ വാഴിച്ചത്. വെളിപാട് പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായം. അതുകൊണ്ടാണ് സകല വിശുദ്ധരുടെയും രാജ്ഞി എന്ന് മറിയത്തെ വിളിക്കുന്നത്.
ഞാനീ പെന്തക്കോസ്തക്കാര് യഹോവസാക്ഷികളൊക്കെ പറയുമ്പോൾ ഇങ്ങനെ പറയുന്നതിന് കാരണം അവർക്ക് ട്രെയിനിങ് കിട്ടിയിരിക്കുന്നത് കത്തോലിക്കരെ ആക്രമിക്കാനാണ്. നമുക്ക് അങ്ങനെ ഒരിക്കലും ട്രെയിനിങ് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അവരെന്തെങ്കിലും വന്ന് പറയുമ്പോൾ അവർ പറയുന്നതാണ് ശരിയെന്ന് വിചാരിച്ച് നമ്മൾ നമ്മളിൽ പെട്ടുപോകും. അങ്ങനെ പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ നമ്മൾ സുവിശേഷം പ്രഘോഷിക്കുമ്പോൾ സുവിശേഷം വീണ് പോയവരെ തിരിച്ചു കൊണ്ടുവരിക എന്ന ലക്ഷ്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പേരെടുത്ത് പറയുന്നത്. അവരോട് ഒരു യാതൊരു വിരോധം ഉണ്ടായിട്ടല്ല. അവരെല്ലാം കത്തോലിക്ക സഭയിലേക്ക് വരണമെന്നും രക്ഷ പ്രാപിക്കുന്നവർ പ്രാപിച്ചുകൊണ്ടിരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉണ്ടാകണമെന്നും ആഗ്രഹിച്ചിട്ടാണ് പറയുന്നത്. ഈ വാഴ്ത്തുമൊഴി കൂട്ടിച്ചേർത്തത് നെപ്പോളിയന്റെ കാലത്താണ്. നെപ്പോളിയന്റെ ആജ്ഞ അനുസരിച്ച് തുറുങ്കിലടയ്ക്കപ്പെട്ട പിയൂസ് ഏഴാമൻ മാർപ്പാപ്പ മാർപ്പാപ്പയെ ജയിലിലടച്ചു നെപ്പോളിയന്റെ കൽപ്പന പ്രകാരം. അത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് വരെയാണ് ഈ ഏഴാമൻ മാർപ്പാപ്പയുടെ പിയൂസ് ഏഴാമൻ മാർപ്പാപ്പയുടെ കാലം. അബ്ദോ അദ്ദേഹം സ്വതന്ത്രനാക്കപ്പെട്ടു പിന്നീട്. ഈ പിയൂസ് ഏഴാമൻ മാർപ്പാപ്പ നെപ്പോളിയൻ തുറുങ്കിലടച്ചെങ്കിലും അവിടെ നിന്ന് സ്വതന്ത്രനാക്കപ്പെട്ടു. അങ്ങനെ പിന്നെ പ്രവാസത്തിൽ പ്രവാസത്തിൽ നിന്ന് തിരിച്ച് റോമായിലെത്തി. അതിന്റെ സ്മരണയ്ക്കായിട്ടാണ് ഈ സകല വിശുദ്ധരും രാജ്ഞി എന്നുള്ള ഈ വാഴ്ത്തമൊഴി ജപമാലയിൽ കൂട്ടിച്ചേർത്തത്. സ്വർഗഭൂലോകങ്ങളെ രാജ്ഞിയായി മറിയത്തെ കിരീടമണിയിച്ചിരിക്കുന്നതിനാൽ ഇഹലോകത്തെയും പരലോകത്തെയും വിശുദ്ധന്മാരുടെ അമ്മ റാണിയാണ്, രാജമാതയാണ് മറിയം. മഹിമയുടെ നാലും അഞ്ചും രഹസ്യങ്ങളുടെ ഈ വിചിന്തനത്തിലൊക്കെ ഇത് നമ്മൾ വിശദമായിട്ട്, വളരെ വിശദമായിട്ട് പിന്നീട് കാണും. നമുക്കിപ്പം തൽക്കാലം ഇത്ര മതി. സകല വിശുദ്ധരുടെയും രാജ്ഞി. നമ്മളെല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നത് വിശുദ്ധിയിലേക്കാണ്. ഈ ക്രിസ്ത്യാനികളെ ആദിമസഭയിൽ വിശുദ്ധർ എന്നാണ് അഭിസംബോധന ചെയ്തിരുന്നത്. അതായത് വിശ്വാസം സ്വീകരിച്ചവരെന്നാണ് അർത്ഥം. വിശ്വാസം സ്വീകരിച്ചവർ വിശുദ്ധരായി ജീവിക്കുകയും വിശുദ്ധരായി മരിക്കുകയും വിശുദ്ധരായി ഓർക്ക സ്മരിക്കപ്പെടുകയും ചെയ്യുക എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും നൽകപ്പെട്ടിരിക്കുന്ന വിളിയാണ് വിശുദ്ധരാകുക. ദൈവത്തിന്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് മാത്രമേ അത് നടക്കൂ. പരിശുദ്ധ അമ്മയുടെ സഹായം നമുക്കുണ്ടാകും. നമ്മുടെ റാണിയാണല്ലോ അവള്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.